എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാംസം ഉടയാതെ നല്ല നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുക. മീൻ ഉടയത്തേ ഇല്ല. ഇത് നമ്മൾ ചൂരയൊക്കെ കറി വയ്ക്കുന്ന അതേപോലെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇത് ഞാനൊരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഉലുവ മീൻ. ഉലുവ മീൻ കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ഉണക്കമീനായിട്ടാണ്. ഉണക്കമീനിൽ നമ്പർ 1 ആണ് ഉലുവ മീൻ കേട്ടോ. ഇത് നമ്മൾ പച്ച ഉലുവ നമ്മൾ കറി വയ്ക്കുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. മുളകും വയ്ക്കും, വറുത്തരച്ചും വയ്ക്കും. ഞാനിവിടെ മുളക് കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് ഈ മീനൊന്ന് വെട്ടി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഞാനിത് ഇന്നലെ മേടിച്ച മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാണ്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മീനെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. തല എടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിത് കറി വയ്ക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കനം കുറച്ച്. അതുപോലെ തന്നെ വലിയൊരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ കുടംപുളിയല്ല എടുത്തിട്ടുള്ളത്, വാളംപുളിയാണ് കറി വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഞെരടീൻ്റെ നീരെടുക്കണം. ഇനി നമ്മളെങ്ങനെ കറി വയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കറി വയ്ക്കാൻ വേണ്ടി ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടി നല്ലപോലെ ചൂടായി നമുക്കതിനകത്തൊരു ഇത്തിരി ഓയിൽ ഒഴിച്ചെടുക്കാം. ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് കറി വയ്ക്കാൻ വേണ്ടി. എണ്ണയൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കൊരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു സവാള അരിഞ്ഞെടുത്തില്ലേ, അതുകൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വാടി വരണം. നമ്മുടെ ഉള്ളി തക്കാളിക്കെല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടാം. ഇതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നിടം വരെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റാക്കി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് ഇട്ടത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൊരിയണം. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറുതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പൊടിയുടെ പച്ചപ്പൊക്കെ മാറണം. ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് പൊടി നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ കറിവേപ്പില ഇട്ടിട്ടില്ലായിരുന്നു, ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഫ്ലെയിം ഇത്തിരി കുറച്ച് വെച്ചേക്കാവേ, കരിഞ്ഞു പോകരുത്. പൊടി നല്ലപോലെ മൊരിയണം. പൊടിയുടെ പച്ചപ്പെല്ലാം മാറിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കലക്കി തയ്യാറാക്കി വെച്ചേക്കുന്ന പുളിനീര് ഒഴിച്ചു കൊടുക്കാം. പുളിനീരൊഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഈ പുളിനീര് കിടന്ന് ഈ പൊടി ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കാം. പൊടി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. മീൻ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണമേ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ സ്പൂണ് 3/4 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ മീൻകറിയുടെ ഗ്രേവി ഇവിടെ നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചേക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ആട്ടിറച്ചി കറി വയ്ക്കുന്ന പോലെ ഇരിക്കുമെന്ന് പറയുന്നതൊക്കെ ഇത് വറുത്തരച്ച് കറി വെച്ചാൽ അത്രയ്ക്കുള്ള ടേസ്റ്റാണ്. മാംസമൊന്നും വലുതായിട്ട് പൊടിഞ്ഞു പോകത്തില്ല. നല്ല മാംസമല്ലേ ഈ മീൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. മീനെല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് മുളകും വയ്ക്കും, വറുത്തരച്ചും വയ്ക്കും. ഇപ്പം ഞാൻ മുളകാണ് വയ്ക്കുന്നത്. കറി വയ്ക്കുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് ഫ്രൈ ചെയ്താൽ. ഇനി നല്ലപോലെ ഒന്ന് തിളച്ചൊന്ന് വെന്ത് വരട്ടെ. നമ്മൾ അരപ്പ് തിളച്ച് മീനിട്ട പെട്ടെന്നങ്ങ് മീനിട്ടങ്ങ് തിളയ്ക്കും. ആ മീനകത്തോട്ട് പെട്ടെന്ന് മസാലകളൊക്കെ അങ്ങ് പിടിക്കും. അല്ല മീനും അരപ്പൂടെ ഒരുമിച്ച് വയ്ക്കുന്നതിലും എപ്പോഴും നമ്മൾ കറി വയ്ക്കുമ്പം അരപ്പ് നല്ലപോലെ തിളച്ചൊന്ന് കുറുകി വരുമ്പോഴേ മീനിടാവുള്ളൂ. നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് തീ കുറച്ചിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം.
ചുറ്റിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അടിക്ക് പിടിച്ചതൊന്നുമില്ല. കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചാറ് എത്രത്തോളം വേണം അതിനനുസരിച്ച് നമുക്ക് നിൽക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മാംസം ഉടയാതെ നല്ല നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുക. മീൻ ഉടയത്തേ ഇല്ല. ഇത് നമ്മൾ ചൂരയൊക്കെ കറി വയ്ക്കുന്ന അതേപോലെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ നേരത്തെ കറി വെച്ചിരുന്നിട്ട് കഴിക്കണം. പെട്ടെന്ന് അന്നേരം തന്നെ കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റ് വരത്തില്ല. ടേസ്റ്റ് ഉണ്ട്, എന്നാലും നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചുറ്റിച്ച് അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് നല്ല പരുവായിട്ടുണ്ട്. നമുക്ക് ചാറ് എത്രത്തോളം വേണം അതിനനുസരിച്ച് വേണം നമ്മൾ ഓഫാക്കാൻ കേട്ടോ. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡി ആയിട്ടുണ്ട്. മീനൊന്നും പൊടിഞ്ഞു പോയതൊന്നുമില്ല. മീൻ അതേപോലെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അതും നേരത്തെ കറി വെച്ച് കഴിക്കുമ്പോഴായിരിക്കും അതിനൊരു ടേസ്റ്റ് കൂടുതൽ. അന്നേരം കറി വെച്ച് കഴിക്കുന്നതിനേക്കാട്ടി ടേസ്റ്റ് ആയിരിക്കും ഇത് വെച്ചിരുന്നിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് തരം മീൻകറികളുടെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. പല രീതിയിൽ മീൻകറികൾ വയ്ക്കുന്ന നല്ല ടേസ്റ്റായിട്ടുള്ള കറികൾ വയ്ക്കുന്നതിൻ്റെ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. നല്ലപോലെ കറി മസാലയൊക്കെ പിടിച്ച് നല്ലപോലെ കുറുകി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലപോലെ തിളച്ച് നല്ല ടേസ്റ്റുള്ള ഒരു മീൻകറിയാണ് കേട്ടോ. എല്ലാവരും ഒന്നും ഈ മീൻകറി കഴിക്കത്തില്ല, ചില ആളുകളെ ഈ മീൻ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് മീൻകറി. ഈ മീൻ എന്നാൽ നല്ല ടേസ്റ്റ്, നല്ല രുചിയുള്ള മീനാണിത് കേട്ടോ. ചിലർക്ക് കറി വയ്ക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഫ്രൈ ചെയ്യുന്നതിനാണ്. അതുപോലെ തന്നെ നേരത്തെ കറി വെച്ച് വെച്ചിരുന്നിട്ട് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. ഈ വെച്ച് അന്നേരം കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ആയിരിക്കും ഈ കറി പഴകി കഴിഞ്ഞ് കഴിക്കാനും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒരുപാട് തരത്തിലുള്ള മീൻകറികളുടെ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. പല രീതിയിലുള്ള മീൻകറികളുടെ കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. വീഡിയോകളെ കുറിച്ചിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. ഇത്രയും ചാറ് വേണം. ഞങ്ങളിവിടെ കപ്പയും മീൻകറിയും കൂടെ കഴിക്കാൻ ഇന്ന് എനിക്ക് കറി വെച്ചത്. അന്നേരം ഇച്ചിരി ചാറ്, ഇത്രയും ചാറാക്കി ഞാൻ നോക്കുക. എന്നാലും നല്ല കുറുകിയ ചാറാണ്. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കുകയാണ്. നമുക്ക് ആറിയിട്ട് സെർവ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഉലുവ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല നല്ല പോലെ മീനൊന്നും പൊടിയാതെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതുവരെയും കഴിച്ചിട്ടില്ലാത്തവരും വെച്ചിട്ടില്ലാത്തവരും ഒരു വട്ടമെങ്കിലും ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ള മീനാണ്. നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു മീൻ കറിയാണ്. അതുപോലെ തന്നെ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മീനും നല്ല കട്ടി മാംസവുമാണ്.
അതുപോലെ തന്നെ പലഹാരത്തിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാം. ഏത് പലഹാരത്തിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാം. അതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് ഫ്രൈ ചെയ്താൽ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഉലുവ മീൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് അഭിപ്രായങ്ങളൊന്ന് പറഞ്ഞേക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.